Bye bye. ഞാൻ ernakulam ത്തോട് വിട പറയുകയാണ് സുഹൃത്തുക്കളെ, ബൈ. ഇനി നമുക്ക് നേരെ പോവാം ഗൈസ് തിരുവനന്തപുരത്തേക്ക്. ഓ, ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് 5 ദിവസത്തിന് ശേഷം വീട്ടിൽ പോകുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ട്. Let's go to Trivandrum. വണ്ടി ഓടിച്ചോടിച്ച് നമ്മൾ തിരുവല്ല എത്തി കേട്ടാ ഗൈസ്. എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തോട്ട് ഇനി എത്ര ദൂരം കൂടെ ഉണ്ടോ?
ഒരു 100 കിലോമീറ്ററിന്
ഒരു 100 കിലോമീറ്റർ ഉണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ വണ്ടി 99,000 കിലോമീറ്റർ ആയി. ഒരു 100 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ, 100 അല്ല 1000 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ 1,00,000 കിലോമീറ്റർ.
1000.
എന്റെ മോനെ, അത് പൊളിയല്ലടാ സന്ദീപേ.
പിന്നെ പൊളിച്ചടി.
1,00,000 കിലോമീറ്റർ നമ്മൾ ഏഞ്ചലിൽ യാത്ര ചെയ്തിട്ടുണ്ട് ഗൈസ്. നിങ്ങൾ ആലോചിക്ക്, 3.5 വർഷം കൊണ്ട്.
3.5 വർഷം.
പൊളി. എന്തായാലും പതുക്കെ പതുക്കെ നമ്മൾ തിരുവനന്തപുരത്തേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. മിക്കവാറും അവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു 7 മണിയെങ്കിലും ആവും. പിന്നെ നല്ല മഴക്കോള്, നല്ല മഴക്കോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയ്യും എന്ന് ഉറപ്പുള്ള രീതിയിൽ മഴക്കോള്. എന്നാൽ ഇതുവരെ ആയിട്ട് മഴ പെയ്തില്ല. ദൂരെ എവിടെയോ പെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് തിരുവനന്തപുരം അമ്പട പുളുസി മഴക്കോള് കണ്ടാ പൊളി മഴയായിരിക്കും. അപ്പൊ നമുക്ക് എന്തായാലും നേരെ തിരുവനന്തപുരം ഒരു 7 മണിയെങ്കിലും ആവും നമ്മളങ്ങ് എത്തുമ്പോ. അപ്പൊ സമാധാനമായിട്ട് പതുക്കെയൊക്കെ പോവാം. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതുപോലെ ചെങ്ങന്നൂർ എത്തിയപ്പോ മഴ പെയ്തു തുടങ്ങി. ആഹാ, അടിപൊളി. ആഹാ, എന്താ മഴ, അന്തസ്. വണ്ടിക്കകത്ത് ഇരുന്ന് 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 പുഴുങ്ങി ഗൈസ്. ഇതാണ് ഈ ഡേ ടൈമിൽ ട്രാവൽ ചെയ്യാൻ ഞാൻ പ്രിഫർ ചെയ്യാത്തത്. അച്ഛാ, അച്ഛന്റെ മോൻ വന്നിരിക്കണു.
യാത്രയൊക്കെ സുഖമായിരുന്നോടാ?
ഓ, യാത്ര സുഖമായിരുന്നു. ഹായ്, ഇത് നമ്മുടെ വ്ളോഗല്ലേ?
എന്റെ വ്ളോഗ് കണ്ടെന്ന് തോന്നുന്നു.
ആണ്ടാ എന്റെ വ്ളോഗ്. ഇവിടെ എന്തൊക്കെ ഉണ്ട് അച്ഛാ വിശേഷം?
ഇവിടെ നമ്മുടെ പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ, ഒരു ഭാഗത്ത് പണി കഴിഞ്ഞു.
ഇവിടെ എന്തായി നമ്മുടെ വീടെന്തായി?
വീട് ഈ കാണുന്നില്ലേ, ഈ ഫ്രണ്ടിലൊന്നും ഇല്ലല്ലോ നമുക്ക്, എല്ലാം പുറവശത്തും അകത്തുമല്ലേ.
ആ ആ ആ എന്തായി?
ആ വാ നോക്കാം.
ആ, ഇപ്പഴേ നോക്കാന്നാ, ഞാൻ വന്ന് കേറിയല്ലേ ഉള്ളു.
ആ അപ്പൊ അതുകൊണ്ടല്ലേ പറഞ്ഞത് പെട്ടെന്ന്. എന്തായി ചോദിക്കുന്നു.
നോക്ക, ഉച്ചയ്ക്ക് എങ്ങാണ്ട് അവിടെ നിന്ന് ഇറങ്ങിയതാണ്. 8:10. ഒരു കാലവും ഇല്ലാത്ത ട്രാഫിക്, ഒരു കാലവും ഇല്ലാത്ത മഴയും. ഗോസ്റ്റാപ്പി, ലഡു ലഡു ലഡു. ആ, ഞാൻ വരണം വരണം, നീ ബഹളം വെക്കണ്ട വെക്കണ്ട ബഹളം, ഞാൻ വരണ. ഹായ് ഗോസ്റ്റി, ഹലോ ഹലോ മക്കളെ, സുഖമാണോ? ആ ആ ആ രണ്ടുപേർക്കും സുഖമാണോ? അമ്മാ, അമ്മോ, ദാ വന്നു അമ്മയുടെ മോൻ.
ഇവിടെ എന്തോന്ന് വിശേഷം?
വിശേഷമൊന്നുമില്ല.
വ്ളോഗുകളൊക്കെ കാണുന്നുണ്ടാ?
ഓ, ഇപ്പൊ കണ്ടോണ്ടിരുന്നതേ ഉള്ളൂ.
എങ്ങനെയുണ്ട് അച്ഛാ?
കൊള്ളാം.
പിന്നെ വിശേഷം പറയാ ഇവിടത്തെ.
ഇവിടെ നമ്മുടെ ബാത്റൂമിൻ്റെ പണി തേപ്പെല്ലാം കഴിഞ്ഞു. ഇനി 2-3 ദിവസം വെള്ളം ഒഴിച്ചിട്ട് ടൈൽ ഫിറ്റ് ചെയ്യും. ആ സ്റ്റേജിലെത്തി. പിന്നെ പുറകിൽ നീ പറഞ്ഞ സിറ്റ് ഔട്ട് ഒക്കെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്.
സിറ്റ് ഔട്ട് റെഡി ആയോ?
ഇന്ന് കോൺക്രീറ്റ് ചെയ്തേ ഉള്ളൂ.
ആഹാ, ആ അപ്പൊ അവിടെ ഇരിക്കാറായിട്ടില്ല.
ആ ഇല്ലില്ല, അതെങ്ങനെയാടാ, നീ പോയിട്ട് 5 ദിവസമല്ലേ ഉള്ളൂ.
ആ
ഈ 5 ദിവസം കൊണ്ടുള്ള പണി തീർക്കണ്ടേ നമുക്ക്?
സെറ്റ് സെറ്റ്. എന്നാലും ഒരു എസ്റ്റിമേറ്റ് എത്ര ആഴ്ച കൊണ്ടോ തീരും അച്ഛാ?
ഒരു 2 ആഴ്ച കൊണ്ട് തീരും.
രണ്ടാഴ്ച കൊണ്ട് തീരും.
തീരും.
രണ്ടാഴ്ച കഴിയുമ്പോ നമ്മൾ പുതിയ പോർച്ചിലിരിക്കും ഗൈസ്.
എല്ലാ പണിയും കഴിയും.
അമ്മ നമ്മ ഷോളൊക്കെ ഇട്ട പതിവില്ലാണ്ട് ഫാഷനാ.
അത് തോളിൽ കിടക്കട്ടെന്ന് വിചാരിച്ചു.
വർഷയ്ക്ക് കോസ്റ്റ്യൂം, അവളുടെ റിസപ്ഷൻ ഡ്രസ്സ് കണ്ണനും പിപിയും കൂടെയാണ് ചെയ്യുന്നത്.
ഓഹോ.
വെഡ്ഡിങ്ങിൽ നമ്മൾ സാരി എടുത്തിട്ട് ബ്ലൗസിൽ ഹാൻഡ് വർക്ക് ഉണ്ടല്ലോ, കുറെ കൊത്തുപണികളും മിനുക്കുപണികളും ഒക്കെ ഉണ്ട്. അത് പി ചെയ്യാന്ന് പറഞ്ഞു. അതും റിസപ്ഷൻ ഡ്രസ്സും അവൾ ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ ഈ നമ്മൾ ഇൻഫ്ലുവൻസേഴ്സിനെയും സെലിബ്രിറ്റീസിനെയും ഒക്കെ വിളിക്കാൻ പോണതിനെ പറ്റിയിട്ടൊരു പ്ലാൻ എൻ്റെ മനസ്സിലുണ്ട്. അത് ഞാൻ നിങ്ങളടുത്ത് നാളെ പറഞ്ഞുതരാം. ഇന്ന് ഞാൻ വയ്യ guys, തളർന്ന്. ernakulam ത്ത് നിന്ന് ഇരുന്ന് പുഴുങ്ങി പുഴുങ്ങി പുഴുങ്ങി.
അതെന്ത് പറ്റിയടാ?
അച്ഛാ ട്രാഫിക് അച്ഛാ, നമ്മൾ ഇറങ്ങിയത് 2 മണിക്ക്.
MC റോഡില്ല, MC റോഡില്ല.
ആ മഴ കാരണവും ശനിയാഴ്ചയല്ലേ.
ആ ഞായറാഴ്ച മഴ കാരണമാ. ശനിയാഴ്ച എല്ലാവരും തിരിച്ച് വീട്ടിൽ പോകുന്ന.
ആ എന്തോ അമ്മ കഴിക്കാൻ?
ദോശയും മുട്ടക്കറി.
എനിക്ക് ദോശ രാത്രി കാലറി കുറച്ച് കഴിക്കാം, കുറച്ച്.
ആ, ഒരു ദോശ കഴി, ചെറിയ ദോശ.
ആ
ഇന്നിപ്പോൾ കോൺക്രീറ്റ് വൈകുന്നേരം കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പം നാളെ കണ്ടാൽ പോരെ?
ആ മതി മതി, നാളെ കാണാം അച്ഛാ. ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ കാണിച്ചു കൊടുക്കാം.
അതല്ല, ഇതിപ്പോൾ നിനക്ക് കാണാം, അവിടെ നോക്കാം. ഇതുവഴി ഇറങ്ങി പോവാം.
ഏതച്ഛാ? പോർച്ചോ?
കുറച്ച് വാ.
ആ എന്നാ പോർച്ച് കാണാം. അപ്പ അമ്മ നീ വന്ന സ്ഥിതിക്ക് കാണാതെ ഒരു സമ്മാനമില്ല. എന്തായാലും ഞാൻ രാവിലെ ഇപ്പൊ കാണും പോയിട്ട്. അപ്പൊ നിങ്ങൾ കൂടെ കാണിച്ചു തരാം, ഞാൻ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ. നാളെ രാവിലെ ആയി കഴിഞ്ഞാൽ പിന്നെ ഫ്രഷായിട്ട് ഞാൻ ഒരു സാധനം കൈസ്, എനിക്കതുകൊണ്ട് ആരോ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ, അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു പാത്ത് ക്രിയേറ്റ് ചെയ്യണം, അപ്പൊ കാലിൽ മണ്ണ് നനയാതെ നടക്കാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞ്. ഇതെന്താ കൈസ് ഞാൻ കാണണേ അച്ഛാ? ഇത് ഞാൻ കണ്ടില്ല അച്ഛാ.
ഇത് കണ്ടില്ലയോ? ആ,
ഓമ്പോ ഇവിടം വരെ ഈ സാധനം ഉണ്ടായിരുന്നുള്ളൂ കൈസ് നേരെ, ഇപ്പൊ അതുവരെ നടപ്പാതെയാക്കി. ഇതെപ്പോ സെറ്റ് ചെയ്താ?
അത് ഇതിനിടയിൽ ഞങ്ങൾ സെറ്റ് ചെയ്തു.
ഇത് എവിടെ നിന്ന് കിട്ടിയത്?
അതാ മൊത്തം 4 സ്ലാബ് അടിച്ചിട്ടുണ്ടായിരുന്നു.
എവിടെ കിടക്കായിരുന്നു അതൊക്കെ?
അത് നേരത്തെ നമ്മൾ ഫൗണ്ടേഷൻ പണിയുന്നതിന് വേണ്ടി ഈ സ്ലാബ് ഞങ്ങൾ അടിച്ചിട്ടിരുന്നതാണ്.
ആ ഓ
അതിന്ന് രണ്ടെണ്ണമാണ് ഞാൻ പൊക്കി ഇവിടെ കൊണ്ടിട്ടത്.
അച്ഛാ ഇത് അടിപൊളി അച്ഛാ. ഇനി എനിക്ക് ചെരുപ്പിടാതെ വേണമെങ്കിൽ ഇപ്പുറത്തോട്ട് വരാം.
തീർച്ചയായിട്ടും
ആ മറ്റത് അവിടെ നിന്ന് മണ്ണി ചവിട്ടി ഇപ്പുറത്ത് ചവിട്ടി പോ. ഇത് കലക്കി അച്ഛാ, ഇത് കിടിലം അമ്മ, ഒരു രക്ഷയില്ല.
കൊള്ളാം അല്ലേ?
ഇതാരാ ഐഡിയ ആയിരുന്നത്?
അച്ഛ, ഇത് കുറേ നാളുകൊണ്ട് നമ്മൾ പറയാണ്.
എൻ്റെ അച്ഛൻ ചെയ്തത് കുറേ നാളുകൊണ്ട് പറയണം. പക്ഷെ നമുക്കിത് ലിഫ്റ്റ് ചെയ്തുകൊണ്ട് വരാൻ ആളില്ലാതായി.
പിന്നെ ആര് ലിഫ്റ്റ് ചെയ്ത്?
ജോലിക്കാരെല്ലാവരും.
നമ്മൾ ജോലിക്കാരെ കൊണ്ട് ചെയ്യിപ്പിച്ചു.
ആണോ? ഓ ഇത് കലക്കി കേട്ടാ. ഇത് വന്നപ്പോ ഞാൻ ശ്രദ്ധിച്ചതേ ഇല്ലായിരുന്നു. ആ ഇനി നടന്ന് സുഖമായിട്ട് നടന്നു വരാം, അത് അടിപൊളി കേട്ടാ.
നിനക്ക് ഫ്രീ ആയിട്ട് നടന്നു. ഈ ടോയ്ലറ്റിൻ്റെ കണക്ഷൻ പിടിച്ച് ഈ സെപ്റ്റിക് ടാങ്കിലേക്ക് കൊടുത്തു.
ആ ഓ ആ കക്കൂസിന്റെ. അച്ഛാ ഒരു സംശയം, ഇതിനകത്തുനിന്ന് വരുന്ന വേസ്റ്റ് വാട്ടറൊക്കെ അപ്പൊ എവിടെയാ പോണത്?
പറയാം വരും.
ആഹാ അയ്യവാ, അച്ഛാ അത് പൊളിച്ചച്ചാ, അത് കലക്കി. നല്ല നീളമുണ്ടല്ലോ ഇത്. ഇത് രാവിലെ കാണിച്ചു കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടാ. ഇതാ ഇവിടെ ഗൈസ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ തിണ്ണയിലിരിക്കാം, ഇതാ ഈ സ്റ്റെപ്പിലിരിക്കാം, അവിടെ തിണ്ണയിലിരിക്കാം, ഇവിടെ കൈവരിയിലിരിക്കാം.
ഈ സ്റ്റെപ്പിലിരിക്കാം, ഇവിടെ ഇരിക്കാം.
ഊഫ്, ഇവിടെ പൈപ്പും ഉണ്ടോ?
പൈപ്പും വെച്ച്
ഇവിടെ ഒരു പൈപ്പും വെച്ച്, ആഹാ മനോഹരം, അതിമനോഹരം. ഇനി ഇവിടെ നമുക്ക് മേശയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ചുറ്റും കസേര ഇട്ടിട്ടിരിക്കാം.
ഇരിക്കാൻ പറ്റും.
അത് കലക്കി അച്ഛാ. ഗൈസ്, ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും നല്ല ഭംഗിക്ക് വന്നിട്ടുണ്ട് കേട്ടോ ഇത്. ഇനി ഇതിന്റെ മേളിൽ എന്തിടും വെച്ചാൽ ടൈൽസ് ഇടും, മാർബിൾ ഇടും അല്ലേ?
ഇതിൻ്റെ മേളിൽ ടൈൽസെല്ലാം മാർബിൾ ഇടും, അല്ലെങ്കിൽ ഗ്രാനൈറ്റ് ഇടും, കല്ലിട്ട് സെറ്റാക്കും.
ആ, ഇത് കല്ലിട്ട് ഇത് സെറ്റാക്കും. നോ, I'm happy. Ernakulam ത്ത് പോയിട്ട് വന്നപ്പോ ഭയങ്കര നല്ല ന്യൂസാണ് ഗൈസ്.
പിന്നെ
സോ വീട്ടിൽ തിരിച്ചെത്തിയപ്പോ ഞാൻ ഞെട്ടി ശരിക്കും.
അതുകൂടാതെ ഇവിടെ ഒരു പൈപ്പ് വെച്ചെന്നറിയാം, നിങ്ങൾക്ക് അത്യാവശ്യത്തിന് വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ
കയ്യും ഫുഡൊക്കെ എവിടെ ഇരുന്നാൽ കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വാഷ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു പൈപ്പും ഉണ്ട്.
ഒരു കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വാഷ് ചെയ്യണം. ഇനി ഇതിൻ്റെ വേസ്റ്റ് വാട്ടർ പോകണത്
ആ, എൻ്റെ അടുത്ത് ഒരു കമൻ്റ് ഉണ്ടായിരുന്നു വെച്ചാ, ആ കമൻറ്റ് പറഞ്ഞിരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കുളിമുറിയിൽ നമ്മൾ കുളിക്കുമ്പോൾ വരുന്ന വേസ്റ്റ് വെള്ളവും നമ്മുടെ ടോയ്ലറ്റിലോട്ട് പോകുന്ന വേസ്റ്റും സെപ്റ്റിക് ടാങ്കിനകത്തോട്ട് കണക്ട് ചെയ്യരുത്.
അങ്ങനെ കണക്ട് ചെയ്യില്ലല്ലോ.
ആ, കണക്ട് ചെയ്യരുത്, കാരണം അത് എന്തോ കീടാണുക്കളെ കൊന്നുകളയുന്നു.
എടാ അല്ല, അതിന് നീ അന്ന് അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ ഉള്ള പറ്റിയ ഒരു മിസ്റ്റേക്കാണ്.
ആ ആണല്ലേ? ആ, എനിക്കറിഞ്ഞുകൂടാത്തതുകൊണ്ടായിരുന്നു അവിടെ അങ്ങനെ നടക്കുകയുള്ളൂ.
നമ്മൾ ചെയ്യുമ്പോൾ രണ്ട് രണ്ടായിട്ടല്ലേ ചെയ്യുന്നുള്ളൂ. ഇതിൻ്റെ വേസ്റ്റ്
അങ്ങ് ദൂരെ കോണില് വാഴപ്പണയിലാണല്ലോ നമ്മളിപ്പ പോണത്. ആ, ഇവിടെ വന്ന് ഇറങ്ങും അല്ലേ? ഓ ഉമ്മച്ചേ, എൻ്റെ തല ഈ പുല്ലിൽ എൻ്റെ തല ഇടിച്ച് കേസ്. അപ്പൊ ഇവിടെയാണ് വന്ന് കളയണത്. അവിടെ വീട് ഇങ്ങ് ദൂരെ വന്ന് ഇവിടെ നമ്മൾ ഒഴുക്കും കേസ്. അച്ഛൻ്റെ ആ ഒരു മനസ്സ് ഞാൻ കാണുന്നച്ചാ, ഈ പാതിരാത്രി അന്ധകാരത്തിൽ വ്ളോഗിന് ലൈറ്റ് വെട്ടമില്ലാത്ത സമയത്ത് ഇതെല്ലാം എന്നെ കൊണ്ട് കാണിച്ചു തരുന്ന അച്ഛൻ്റെ ആ വലിയ മനസ്സിന്,
നിനക്കിത് കാണണമെന്നുള്ളതുകൊണ്ടല്ലേ നീ ചോദിച്ചു.
അല്ല എനിക്ക് കാണണം, ഇത് എനിക്കൊന്നും കാണിച്ചു കൊടുക്കാൻ പറ്റണില്ല. ആ ബേസിക്കലി നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയല്ലോ ഗൈസ്. ഇപ്പോ സത്യം പറഞ്ഞാൽ എനിക്കും ഒന്ന് കണ്ടിട്ട് കിട്ടണില്ല. നമുക്ക് രാവിലെ ഒന്നുകൂടെ ഒന്ന് നോക്കാം. അമ്മ രാത്രി ഇവിടെയൊക്കെ ഇരുന്ന് കാര്യം പറയണ ആലോചിച്ച് നോക്കിയാണ്.
നല്ല സുഖം.
കല്യാണം കഴിഞ്ഞാൽ വേണം എനിക്ക് കൂടെ ഇറങ്ങി ഇവിടെ ഇരിക്കാം.
ഇവിടെ കുറച്ചുകൂടി ഉയരും.
പോയിരുവോ ഇനി? അപ്പൊ നമ്മളെ കാട്ടു വന്ന് ഒന്ന് കുത്തിക്കൊണ്ട് പോകും. അതാണ് പന്നി ശല്യമുണ്ട് ഗൈസ് ഇവിടെ.
പന്നി ശല്യമുണ്ട്, പന്നി ശല്യമുണ്ട്.
പാതിരാത്രി ഇവിടെ ഇറങ്ങിയിരിക്കുമ്പോ വല്ല കാട്ടുപന്നിയും വരയണമെങ്കിൽ കാലേ വാരി തൂക്കി തറയടിക്കാൻ പറ്റുമോ കാട്ടുപന്നിയാ? പറ്റുമോ ചാ പന്നിയാ?
പന്നിയെ പിടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണത്.
ആണല്ലേ? അപ്പം കാലേ വാരി തൂക്കാതെ ഞാൻ ഓടും, ഓടി അകത്ത് കയറി കളയും. എടാ നീ എന്താ പേടിപ്പിക്കാനായിട്ട് വന്ന് നിൽക്കണാടാ ഇരുട്ടത്ത്? ഞാൻ നോക്കിയപ്പം ഗൈസ് തലയില്ലേ, തല ഇരുട്ടത്ത് ഒരു ഉടല് മാത്രം താഴെ, ഒരു ബോഡി മാത്രം നിൽക്കുന്നു.
ഒരു ബോഡി വരുന്നു.
പേടിപ്പിക്കാനാടാ.
ഇല്ല ഇല്ല ഇല്ല.
എടാ ഇതെങ്ങനെ ഉണ്ടാ സന്ദീപ സെറ്റപ്പ്? കിടിലല്ലേ? നമ്മൾ എവിടെ ഇരിക്കാൻ പോണേ?
എന്തിനാ ഇരിക്കാൻ പോണേ അച്ഛാ?
ചുമ്മാ കാറ്റ്.
ഞങ്ങടെ കാവടി പാർട്ടി വീഡിയോ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
വീഡിയോ അടിപൊളിയല്ലായിരുന്നു. അപ്പോൾ അവസാനം ഒരുത്തൻ ഡാൻസ് ചെയ്ത് ഡാൻസ് ചെയ്ത് ഞാൻ നോക്കിയപ്പോൾ ആ കബേർഡിൻ്റെ സൈഡിൽ വീണ് കിടക്കുന്നു.
മറ്റേ ഡാൻസ് ചെയ്ത് മറ്റേ വയറാട്ടി പോയത് അത് പ്രസാദ്.
ഡാൻസ് അതെ, പ്രസാദ്.
പ്രസാദിന്റെ പൊണ്ടാട്ടി ഇത് കാണുന്നുണ്ടെങ്കിൽ എന്നെ ഒന്നും ചെയ്യരുത്, അവൾ എന്നെ കാണുന്ന ദിവസം ഇടിക്കുമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചാൽ അവൻ പറഞ്ഞ്. ഇതൊക്കെ ചെറിയ ചെറിയ തമാശകൾ. ക്യാൻഡിൽ ലൈറ്റോ എന്ന് പറഞ്ഞാ ചില്ല് റാന്തൽ.
ആ ചില്ലറ രണ്ടെണ്ണം
ഓ, വിന്റേജ് മൂഡായിരിക്കും അല്ലേ ചാ?
ബ്രൈറ്റ് ആയിട്ടുള്ള ഒരെണ്ണം വെക്കും, പക്ഷേ രണ്ടെണ്ണം ഇങ്ങനെ തൂക്കാനാണ് പ്ലാൻ.
ആ ആ ആ ആ കലക്കും അത്. ഓക്കെ ഗൈസ്, ഞാൻ തമ്മിലിന് വേണ്ടി പിടിച്ചിരുത്തിയതാണ്.
എടാ വിടുക.
ഓക്കെ, അപ്പോൾ നാളെ ടാറ്റ ബൈ ബൈ. ഇനിയിപ്പോ അമ്മ ഉണ്ടാക്കിയ ദോശയും മുട്ടക്കറിയൊക്കെ തിന്നട്ടെ. ലവ് you. അടുത്ത വീഡിയോ കാണാം.